രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ പോപ്പുലർ truevalue showroom Ollukkara ബ്രാഞ്ചിലുള്ള പുതിയ സ്റ്റോക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ മാസം പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകൾ കുറേ ലേറ്റ് ആയിട്ട് കണ്ടിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും വാഹനം പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നിരാശയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരണ്ട. വീഡിയോ കാണുന്നവർ ആദ്യം തന്നെ ഡേറ്റും കാര്യങ്ങളും നോക്കുക, എന്നിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നിട്ട വീഡിയോസ് ഇന്ന് തന്നെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇന്ന് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇന്ന് തന്നെ കാണാൻ സാധിക്കും. ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ്റെ ആ ഒരു ഭാഗത്ത് വരുമ്പോൾ നിങ്ങൾ ആ വാഹനങ്ങൾ ഇഷ്ടപ്പെട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വാഹനം കിട്ടിയെന്ന് വരില്ല. അത്യാവശ്യം നല്ല പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ ലോൺ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പഴയ വാഹനം ഇവിടെ കൊടുത്തിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നല്ല നല്ല വാഹനങ്ങളാണ് നിലവിൽ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. മാരുതിയുടെ വാഹനങ്ങൾ മാത്രമല്ല, ടാറ്റ കമ്പനിയുടെ, ഹുണ്ടായി കമ്പനിയുടെ, അങ്ങനെ വിവിധ തരം കമ്പനികളുടെ വാഹനങ്ങൾ നിലവിൽ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ നിന്ന് വാഹനങ്ങൾ എടുക്കുമ്പോൾ ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാറണ്ടി ഉള്ള വാഹനങ്ങൾ എടുക്കുന്നതിൻ്റെ പ്രധാന ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് ഈ ഒരു കമ്പനി, അതായത് മാരുതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ് truevalue. അപ്പോൾ മാരുതിയാണ് ഈ ഒരു വാഹനത്തിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഈ വാഹനത്തിന് വാറണ്ടി കിട്ടണമെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങൾ പാസ്സായതിനു ശേഷം മാത്രമേ ഈ ഒരു വാഹനത്തിന് മാരുതി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ അധികം ഓടിയ വാഹനങ്ങൾക്കൊന്നും വാറണ്ടി കൊടുക്കില്ല. അതുപോലെ തന്നെ ഓണർഷിപ്പ് രണ്ടാമത്തേനെ മുകളിൽ പോകാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നിശ്ചിത ഒരു ഇയറിനുള്ള വാഹനങ്ങൾക്കാണ് ഇവർ വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുള്ളൂ. ഇപ്പോൾ മാരുതി, അതായത് ഈ ഒരു വാഹനം ഉണ്ടാക്കിയ കമ്പനിക്ക് ഈ വാഹനത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും കംപ്ലൈൻറ്റും ഒക്കെ കണ്ടുപിടിക്കാൻ പെട്ടെന്ന് സാധിക്കും. ഇപ്പോൾ കിലോമീറ്റർ കുറച്ചാലും കൂട്ടിയാലൊക്കെ അവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അവരിത് വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാത്തരം കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉറപ്പുള്ള വാഹനങ്ങൾക്ക് മാത്രമേ അല്ല വാറണ്ടി കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ വാറണ്ടിയുള്ള വാഹനങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങാൻ നോക്കുക. അതിൻ്റെ അർത്ഥം നമുക്കിപ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരേണ്ട ആവശ്യം കൂടി ഇല്ല. ഈ വാഹനത്തിന് വാറണ്ടി കൊടുക്കുന്നുണ്ടെന്ന് ഇവർ പറഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എല്ലാത്തരം ചെക്കിങ് കാര്യങ്ങളും കഴിഞ്ഞിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണെന്ന്. അപ്പോൾ അതുപോലെയുള്ള വാഹനങ്ങൾ ശ്രദ്ധിച്ചെടുക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു ഷോറൂമിൽ നിന്ന് ആരെങ്കിലും മുന്നേ വാഹനങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം അത് വീഡിയോസ് കണ്ടിട്ട് വാഹനങ്ങൾ എടുക്കാൻ പോകുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി, പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model S-Presso V X I plus A G S ആണ് വേരിയന്റ്. അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് വരുന്നതാണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിനൊന്നായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് രണ്ട് door power window, A B S, air bag, remote central lock, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, touch screen with music system, എൺപത് ശതമാനത്തോളമുള്ള നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരുതിയുടെ വാഗനറാണ്. സെഡ് എക്സ് ആണ് വേരിയന്റ് വരുന്നത്. അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനേഴ് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. വെറും അയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നാല് door power window, A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ വെറും അയ്യായിരം കിലോമീറ്റർ തികച്ച് ഓടിയിട്ടില്ല. നാലായിരത്തി തൊള്ളായിരത്തി സംതിങ് ഓടിയിട്ടുള്ളൂ. അത്രമാത്രം ഓടിയിട്ടുള്ള ബാക്കി ബാലൻസ് വരുന്ന ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഒരു പുതിയ വാഗനർ എടുക്കാൻ നിൽക്കുന്നവർക്ക് എന്തുകൊണ്ടും ഈ ഒരു വാഹനം നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി എക്സ് ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഏകദേശം ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും കിട്ടും. കൂടാതെ നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, fog lamps, mirror indicator, good condition ടയറുകൾ, റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ പഞ്ച് എന്ന വാഹനമാണ്. എ ഡി വി ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. എണ്ണായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നാല് door power window, A B S, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, L C D display, mirror indicator, തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ നമ്മൾ ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ബലേനോ എന്ന വാഹനമാണ്. ആൽഫയാണ് വേരിയന്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതായത് ടോപ്പ് എൻഡ് ആണ്. ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സിലോട്ട് വരികയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള ലെതറിന്റെ seat covers, floor mat, back wiper, reverse parking sensor, Reverse camera, L C D display, mirror indicator, fog lamps, അൻപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, അലോയ് വീൽ എല്ലാം തന്നെ ഈ ഒരു വാഹനത്തിന് ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. എക്സ് സെഡ് എ ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. എ ബി എസ് ഉണ്ട്. Air bag, remote central lock, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, back wiper, fog lamps, mirror indicator, അതുപോലെ തന്നെ അറുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ ബ്രെസ വി ഡി I ആണ് വേരിയന്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു പതിനെട്ട് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്. A B S, air bag, remote central ലോക്കാണ്. ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. Reverse camera, mirror display, fog lamps, condition ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റ് ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതിയുടെ എസ്ക്രോസ് ആണ്. ആൽഫയാണ് വേരിയന്റ്, അതായത് ഫുൾ ഓപ്ഷൻ ആണ്. ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപതിനായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് door power windows, A B S, air bag, quality ലെതറിന്റെ seat covers, power adjustable mirror, multi function steering, back wiper വരുന്നുണ്ട്. അതുപോലെ തന്നെ reverse parking sensor, reverse camera, L C D display, mirror indicator, fog lamps, എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ വിത്ത് അലോയ് വീൽ എന്നിവയെല്ലാം ഈ വാഹനത്തിന് നിലവിലുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ഇതും കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതിയുടെ ബ്രസയാണ്. വി ഡി ഐ ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് door power windows, A B S, air bag, remote central lock, reverse parking sensor എന്നിവയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് പറയാനുള്ളത്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ എട്ട് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് വി എക്സ് ഐ ആണ് വേരിയന്റ്. ഫസ്റ്റ് ഓണറാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉള്ളതാണ്. ജെനുവിൻ കിലോമീറ്ററാണ്. ഫീച്ചേഴ്സ് നാല് door power window, A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പുതിയതാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതിയുടെ Swift V X I single owner വണ്ടി, പെട്രോൾ എഞ്ചിന്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. Remote central lock, power adjustable mirror, ക്വാളിറ്റിയുള്ള seat covers, floor mat, condition ടയറുകൾ, ഫോഗ് ലാംപ്സ്, മിറർ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ വാഗനറാണ്. V X I A G S ആണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, എ ബി എസ് ഉണ്ട്, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ നിസാൻ കമ്പനിയുടെ മൈക്രയാണ്. എക്സ് വി ആണ് വേരിയന്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫീച്ചേഴ്സ് നാല് door power windows, A B S, air bag, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ വെന്യൂ എന്ന വാഹനമാണ്. ടർബോയാണ് വേരിയന്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ push button start, keyless entry, നാല് door power windows, A B S, air bag, power adjustable mirror, multi function steering, quality ലെതറിന്റെ seat covers, floor mat, reverse parking sensor, reverse camera, L C D display, mirror indicator, fog lamps, good condition ടയറുകൾ, അലോയ് വീല് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളുള്ള നല്ലൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. കൂടാതെ ഈ ഒരു വാഹനത്തിൻ്റെത് ഫാൻസി നമ്പർ കൂടിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നല്ലൊരു വാഹനം തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്.